ഭക്ഷ്യ വിഷബാധയെന്ന് സംശയം. കുട്ടി കർഷകരുടെ 13 പശുക്കൾ ചത്തു. വെള്ളിയാമറ്റത്തെ കർഷക സഹോദരരുടെ പശുക്കളാണ് ചത്തത്. കപ്പയുടെ തൊലി കഴിച്ചതാണ് കാരണമെന്നാണ് വിലയിരുത്തൽ.
വെള്ളിയാമറ്റത്തെ കുട്ടിക്കർഷകരുടെ പശുക്കൾ കൂട്ടത്തോടെ ചത്തത് വലിയ നടുക്കവും വേദനയുമാണ് ഉളവാക്കിയിട്ടുള്ളത്. 17ഉം 15ഉം വയസ്സുകാരായ ജോർജിന്റെയും മാത്യുവിന്റെയും പശുക്കളാണ് കൂട്ടത്തോടെ ചത്തത്. 15 പശുക്കൾ ചത്തതായാണ് വിവരം. ചില പശുക്കളുടെ നില ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. പശുക്കൾ കപ്പയുടെ തൊണ്ട് തിന്നതാണ് മരണകാരണമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കപ്പത്തൊണ്ടിൽ നിന്നുള്ള സൈനൈഡ് പോയ്സണിംഗ് മരണകാരണമായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും കണ്ടെത്തിയിട്ടുണ്ട്. തീറ്റപ്പുല്ല് കുറവായ സാഹചര്യത്തിൽ അടുത്തുള്ള പ്രോസസ്സിംഗ് യൂണിറ്റിൽ നിന്ന് സ്ഥിരമായി കപ്പത്തൊണ്ടാണ് നൽകിയിരുന്നത്. വേനൽക്കാലത്തും കപ്പ മൂക്കുന്ന സീസണിലും വിഷാംശം കൂടുമെന്നാണ് കർഷകരും പറയുന്നത്. കത്തോലിക്ക കോൺഗ്രസ് ഒരു പശുവിനെ കുടുംബത്തിന് സംഭാവനയായി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടി കർഷകരുടെ മികച്ച ഫാം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നതുമാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.